എനിക്കൊരു ചാലഞ്ച്, നീ ഈ വണ്ടിയിൽ ആടുന്ന് എട്ട് വരക്കണം, നടക്കോ? ഏ ഒരു ട്രൈ അക്സെപ്റ്റഡ്.
അങ്ങനെ എട്ടൊന്നും വരക്കാൻ കഴിയില്ലേ?
ഒന്ന് നോക്ക്, ഒരു ട്രൈ.
വീടിനെങ്കിലോ?
വീണെങ്കിൽ പോട്ട്, സാറില്ല സാറില്ല, വീഡിയോ ഇടണ്ട്, ഇടും. കമോൺ. അയ്യോ, സംഭവം ഒറ്റ ടേക്കിൽ തന്നെ സംഭവം പാസ്സാക്കി. ഇപ്പോൾ വളരെ നിസ്സാരമായിട്ടാണ് ഈ സംഭവം എടുത്തത്. അപ്പൊ ഇവക്ക് ഇനിയും ഈലും ഈലും വലിയൊരു വണ്ടി അയബൂസ അങ്ങനത്തെ എന്തെങ്കിലും സാധനം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കണം.
അങ്ങനെ ഉണ്ടാകാനും എടുക്കൂ.
ആരെങ്കിലും അയബൂസ ഉണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കട്ടാ. എട്ട് വരക്കാൻ കഴിയുമോ നോക്കാലോ.